അതിരൂപതയിൽ ഗുണ്ടാ വിളയാട്ടത്തിന് കൂട്ടുനിന്ന കൂരിയ അംഗങ്ങളെ ഉടൻ പുറത്താക്കുക, അതിരൂപത സംരക്ഷണ സമിതി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത മെത്രാപോലിത്തൻ വികാരി bishop ജോസഫ് പാംപ്ലാനിക്കെതിരെ കൂരിയ അംഗങ്ങൾ വിളിച്ചുകൂട്ടിയ ഗുണ്ടാ സംഘം നടത്തിയ പ്രക്ഷോഭണത്തെ അതിരൂപത സംരക്ഷണ സമിതി ശക്തമായി അപലപിക്കുന്നു. അതിരൂപതയിൽ കഴിഞ്ഞ 4 വർഷമായി കത്തി നിൽക്കുന്ന കുർബാന തർക്കത്തിന് ഒരു പരിഹാരം തേടി bishop Joseph Pamplany major arch ബിഷപ്പിനോടും പൗരസ്ത്യ കാര്യാലയത്തിന്റെ അധ്യക്ഷനോടും സംസാരിച്ച് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അത് ചർച്ച ചെയ്യുന്നതിനായി മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30 അതിരൂപതയിലെ വൈദിക സമിതി വിളിക്കുവാനായി നിശ്ചയിച്ചിരുന്നു. ഈ കാനോനിക സമിതി യോഗത്തെ തകർക്കാനാണ് സഭാ സംരക്ഷണ സമിതി അംഗങ്ങൾ തെറിവിളിച്ചും കൊലവിളി വിളിച്ചും അതിരൂപത ആസ്ഥാനത്തെത്തി ബഹളം വെച്ചത്. അതിരൂപതയിലെ വൈദികരും അൽമായരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്ന കാര്യം അതിരൂപതയിലെ കൂരിയാംഗങ്ങളുടെ മാറ്റമാണ്. അവരെ മാറ്റാതെ യാതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ ആർക്കും സാധ്യമല്ല എന്ന് bishop പാംപ്ലാനിക്ക് ഇപ്പോൾ കുറെ കൂടി വ്യക്തമായി ബോധ്യം വന്നിട്ടുണ്ടാകണം. കൂരിയ അംഗങ്ങൾ തന്നെയാണ് സഭാ സംരക്ഷകരെന്ന് പറഞ്ഞ് മെത്രാന്മാരെയും വൈദികരെയും തെറിവിളിക്കുകയും അവരെ കയ്യേറ്റം ചെയ്യുന്നവരുമായ ഒരു കൂട്ടം ആളുകൾക്ക് അരമനയുടെ വാതിലുകൾ തുറന്നു കൊടുത്തത്. സാധാരണയായി അരമന ഗേറ്റിൽ ആരെങ്കിലും ചെന്നാൽ അകത്തുള്ള വൈദികരോട് കാര്യകാരണം പറഞ്ഞാൽ മാത്രമാണ് ഗേറ്റ് തുറന്നു കൊടുക്കാറുള്ളത്. പക്ഷേ ഈ സഭാ സംരക്ഷണ സമിതി അംഗങ്ങൾക്ക് ഫാദർ ജോഷി പുതുവ യഥേഷ്ടം ഗേറ്റ് തുറന്നു കൊടുത്ത് മെത്രാപ്പോലിത്തൻ വികാരിക്കെതിരെ കലാപത്തിന് തീ കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരൊറ്റ കാര്യം മതി ഇപ്പോഴത്തെ കൂരിയായെ അവിടെ നിന്നും സ്ഥലം മാറ്റാൻ. ഇനി മെത്രാപ്പോലിത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പും അല്പം പോലും സമയം പാഴാക്കാതെ ഈ കൂരിയാംഗങ്ങളെ നീക്കം ചെയ്ത് പുതിയ കൂരിയ വൈദികരെ നിയമിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ വീണ്ടും സങ്കീർണമാകുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഒരു തരത്തിലും തീർക്കരുത് എന്ന് ചിന്തിക്കുന്ന syro malabar സഭാ സിനഡിലെ ഏതാനും മെത്രാപ്പോലിത്തമാരാണ് ഈ ഗുണ്ടാ സംഘത്തിന്റെയും കൂരിയാംഗങ്ങളുടെയും പുറകിലുള്ളത്. പക്ഷേ ഇത്തരം നാടകത്തിലൂടെ അതിരൂപതയുടെ പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന വ്യാമോഹം അസ്ഥാനത്താണെന്ന് അതിരൂപത സംരക്ഷണ സമിതി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു.